മനുഷ്യജീവിതത്തിൽ കാര്യങ്ങൾ അനുകൂലമല്ലാത്ത അവസരങ്ങളിൽ പിന്നെയും മുന്നോട്ട് പോകാൻ അവനെ പ്രേരിപ്പിക്കുന്നത് തനിക്ക് മുന്നിലുണ്ടാകുന്ന പ്രതീക്ഷകളാണല്ലോ. പ്രതീക്ഷകളാണ് ഓരോ മനുഷ്യനെയും മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് അതിന് പ്രേരിപ്പിക്കുന്നത്. ആ പ്രതീക്ഷകൾക്കൊക്കെ ഊർജം നൽകാനും കൂടുതൽ പ്രതീക്ഷകൾ ജീവിതത്തിൽ ഉണ്ടാകുവാനും പ്രകൃതിയും സമൂഹവും ഒക്കെ പല വിധത്തിൽ മനുഷ്യനെ സഹായിക്കുന്നുണ്ട്. നമുക്കറിയാം, വ്യക്തികൾ, സ്ഥാപനങ്ങൾ, സാഹചര്യങ്ങൾ തുടങ്ങിയവയൊക്കെ മനുഷ്യരിൽ പ്രതീക്ഷ നൽകുന്നതിന് പല ഉദാഹരണങ്ങളുണ്ട്. നമ്മളത് വ്യക്തികളെന്ന് പറയുമ്പോൾ സഹായിക്കുമെന്ന് നാം വിശ്വസിക്കുന്ന വ്യക്തികൾ, എല്ലാ കാലത്തും കൂടെ ഉണ്ടാകുമെന്ന് നാം വിശ്വസിക്കുന്ന വ്യക്തികൾ, ദൈവം ദാനമായി തന്നിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർ, ഇവരൊക്കെ നമ്മുടെ പ്രതീക്ഷകളാണ്. അവരൊക്കെ നമ്മളോട് കൂടെ ഉള്ളത് കൊണ്ട് നമ്മൾ ചില കാര്യങ്ങളൊക്കെ നിരാശയിലൊക്കെ നമ്മൾ പ്രതീക്ഷകൾ വെച്ച് പുലർത്താറുണ്ട്. അതുപോലെ സ്ഥാപനങ്ങൾ, ആരുമില്ലാത്തവരാണെങ്കിൽ അനാഥശാലകൾ അവർക്കൊരു പ്രതീക്ഷയാണ്. അതുപോലെ ആ കടങ്ങളൊക്കെ ആണെങ്കിലും കാര്യങ്ങളൊക്കെ ക്രമപ്പെടുത്തുവാൻ ബാങ്കുകൾ അല്ലെങ്കിൽ മറ്റ് സർക്കാർ അല്ലെങ്കിൽ സർക്കാർ ഇതര സ്ഥാപനങ്ങൾ, ഇങ്ങനെയുള്ള വ്യത്യസ്തമായ നിലയിലൊക്കെ പ്രതീക്ഷിക്കുവാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന പലവിധ സാഹചര്യങ്ങളും നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ലോകത്തിൽ സാധാരണയായി കേൾക്കുന്ന പ്രതീക്ഷ എന്ന പദത്തിന് സമാനമായി ബൈബിൾ പരിചയപ്പെടുത്തുന്ന മറ്റൊരു പദമാണ് പ്രത്യാശ. ഇന്നത്തെ നമ്മുടെ വേദപഠനത്തിൽ പ്രത്യാശയെക്കുറിച്ച് ചില കാര്യങ്ങൾ വിശദീകരിക്കുവാനാണ് ഞാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. ആമുഖമായി മനുഷ്യന്റെ പ്രതീക്ഷകളെക്കുറിച്ച് ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഞാൻ അതിനോട് ചേർത്ത് ഞാൻ സൂചിപ്പിക്കട്ടെ. പല തിന്മകളുടെയും ഇടയിൽ വസിക്കുമ്പോൾ ചില നല്ലത് സംഭവിക്കുമെന്ന ആശയാണ് നമ്മുടെ പ്രതീക്ഷ, മനുഷ്യന്റെ പ്രതീക്ഷ. അതായത് ഈ പ്രതീക്ഷകൾ ഭാവിയിലെ ഒരു ഫലത്തെക്കുറിച്ചുള്ള മാനസികമായ ശ്രദ്ധയോ ആഗ്രഹമോ ആണ്. അല്ലെങ്കിൽ നമ്മൾ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ആഗ്രഹം, അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രദ്ധിച്ചു നിൽക്കുന്ന അങ്ങനെ ഒരു സംഭവമാണ് ഈ പ്രതീക്ഷകൾ എന്ന് പറയുന്നത്. അത് നമ്മൾ സംഭവിപ്പാൻ ആഗ്രഹിക്കുന്നതോ സത്യമാകാൻ ആഗ്രഹിക്കുന്നതോ അല്ലെങ്കിൽ സംഭവിക്കാൻ ആഗ്രഹിക്കാത്തതോ അല്ലെങ്കിൽ സത്യമാകാൻ ആഗ്രഹിക്കാത്തതോ ആയ എന്തെങ്കിലും കാര്യങ്ങളാകാം. അതൊക്കെ നമ്മുടെ പ്രതീക്ഷകളാണ്. ചിലത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കരുതേ എന്ന് നമ്മൾ ആഗ്രഹിക്കും, ചിലത് സംഭവിക്കണമേ എന്ന് ആഗ്രഹിക്കും. അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. മനുഷ്യരുടെ പ്രതീക്ഷകൾ ഉറച്ച അടിസ്ഥാനത്തിലുള്ളതോ തെറ്റായതോ ആകാം. കാരണം അതിൽ ദൈവഹിതം പരിഗണിക്കുന്നില്ല. നമ്മുടെ ആഗ്രഹമാണ്, വ്യക്തിപരമായ ആഗ്രഹമാണ്. അത് നമ്മുടെ ചിന്തകളിൽ നിന്ന്, നമ്മുടെ പരിസ്ഥിതികളിൽ നിന്ന്, ചുറ്റുപാടുമുള്ള കാഴ്ചകളിൽ നിന്നൊക്കെയുള്ള നമ്മുടെ വ്യക്തിപരമായ ആഗ്രഹമാണ് ഈ മനുഷ്യരുടെ പ്രതീക്ഷകളെന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിൽ ദൈവഹിതം ഒട്ടും തന്നെ പരിഗണിക്കുന്നില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്കായിട്ട് അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്കായി നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ അല്ലെങ്കിൽ ആ ആഗ്രഹത്തിന്റെ മുന്നിൽ അവിടെ നമ്മൾ അതിനുവേണ്ടി കാത്തിരിക്കുന്നു. ചില ഉദാഹരണങ്ങളൊക്കെ പറയുകയാണെങ്കിൽ, ഒരു ജോലി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ എനിക്ക് അസുഖം വരില്ലെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, അല്ലെങ്കിൽ സൗഖ്യം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ പലതും ആ ഗണത്തിലുണ്ട്. എന്നാൽ ഈ പ്രതീക്ഷകൾ അതിൽ തന്നെ പൂർണ്ണമല്ല എന്ന് നമുക്കറിയാം. കാരണം അതിൽ സാധാരണ ഒരു പരിധി വരെ അനിശ്ചിതത്വം അടങ്ങിയിരിക്കുന്നു, സംശയം അടങ്ങിയിരിക്കുന്നു, വ്യക്തിപരമായ പക്ഷപാതം എന്നിവയൊക്കെ അതിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. കാരണം ആ വ്യക്തി സഹായിക്കുമോ എന്നുള്ള സംശയങ്ങളൊക്കെ, അങ്ങനെ വിവിധമായ പ്രതീക്ഷകൾ നമ്മൾ പ്രതീക്ഷ വെച്ച് പുലർത്തുമ്പോൾ തന്നെ ആ പ്രതീക്ഷ പൂർത്തീകരിക്കുമോ എന്നുള്ള സംശയത്തിലാണ് നാം ഓരോരുത്തരും അല്ലെങ്കിൽ മനുഷ്യർ മുന്നോട്ട് പോകുന്നത്. പലപ്പോഴും ഈ പ്രതീക്ഷകൾ തെറ്റായ ദിശയിലേക്ക് നയിക്കപ്പെടുകയും സ്വാർത്ഥമായി പ്രചോദിതമാവുകയും ചെയ്യുമെന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ഇനി ബൈബിൾ പരിചയപ്പെടുത്തുന്ന പ്രത്യാശ അതുപോലെയല്ല. ആ പ്രത്യാശ ദൈവിക വാഗ്ദത്തങ്ങളിലെ ദൈവികത പ്രകാരമുള്ള നമ്മുടെ ആശകളിലെ ഉറപ്പാണ് ഈ പ്രത്യാശ എന്ന് പറയുന്നത്. അതൊന്നുകൂടി ഞാൻ പറയട്ടെ, ദൈവിക വാഗ്ദത്തങ്ങളിലെ ദൈവികത പ്രകാരമുള്ള നമ്മുടെ ആശകളിലെ ഉറപ്പാണ് ബൈബിൾ പരിചയപ്പെടുത്തുന്ന പ്രത്യാശ. അത് ഏറ്റവും അടുത്ത ദൈവത്തിന് പ്രസാദവും ഹിതവുമായുള്ള ഒരു സമയത്ത് അത് സംഭവിക്കും എന്നുള്ള ഉറപ്പോടെ കാത്തിരിക്കുന്ന ഭക്തന്മാരുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ് പ്രത്യാശ എന്ന് പറയുന്നത്. ഈ ലോകത്തിലുള്ളവർ തങ്ങളുടെ പ്രതീക്ഷയെക്കുറിച്ച് പറയുമ്പോൾ എന്തെങ്കിലും നല്ലത് സംഭവിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നതുപോലെ പ്രത്യാശ എന്ന വാക്ക് ഒരനിശ്ചിതത്വം അറിയിക്കുന്നില്ല. അത് അല്ലെങ്കിൽ അങ്ങനെ ഒരു സംശയം അവിടെ പ്രകടിപ്പിക്കുന്നില്ല. മറിച്ച് അത് സംഭവിക്കുമെന്ന സന്തോഷകരമായ ഒരു ഉറപ്പാണ് നമുക്ക് ആ പ്രത്യാശയിൽ നിന്ന് കാണാൻ കഴിയുന്നത്. ഒരു ക്രിസ്തുവിശ്വാസിയുടെ പ്രത്യാശ ഒരു ദുർബലമായതോ അവ്യക്തമായോ ഒരാഗ്രഹമല്ല, മറിച്ച് ആത്മാവിനൊരു നങ്കൂരമാണ്. അത് ഉറച്ചതും സുരക്ഷിതവുമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എബ്രായ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, 6-ാം അധ്യായത്തിന്റെ 19-ാം വാക്യത്തിൽ, ആ പ്രത്യാശ നമുക്ക് ആത്മാവിന്റെ ഒരു നങ്കൂരം തന്നെ, അത് നിശ്ചയവും സ്ഥിരവും തിരശ്ശീലയ്ക്കകത്തേക്ക് കടക്കുന്നതുമാണ്. ആ ഭാഗം, അതായത് ഒരു വലിയ കപ്പലിൽ നങ്കൂരവും അതിന്റെ രണ്ട് വലിയ കൊളുത്തുകളും എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതൊക്കെ മുമ്പ് നമ്മളൊരു ദിവസം ഈ പ്ലാറ്റ്ഫോമിൽ തന്നെ വിശദീകരിച്ചത് ഓർക്കുന്നുണ്ടാവുമല്ലോ. കപ്പൽ എത്ര വലുതാണെങ്കിലും കാറ്റും കോളും എത്ര ശക്തമാണെങ്കിലും നങ്കൂരം അതിനെ അവിടെ ഉറപ്പിച്ച് നിർത്തുന്നു എന്നുള്ളതാണ്. അതാണ് ഒരു ക്രിസ്തു വിശ്വാസിയുടെ ജീവിതത്തിന്റെ അല്ലെങ്കിൽ അവന്റെ ഉള്ളിലുണ്ടാകുന്ന ആ പ്രത്യാശ എന്ന് നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. ബൈബിളിലെ പ്രത്യാശ ഒരു സദ്ഗുണമാണ്, അതൊരു നല്ല ഗുണം തന്നെയാണ്. കാരണം അതിൽ സംശയമില്ല. സാഹചര്യങ്ങൾ എന്ത് തന്നെയായാലും നല്ലതോ ചീത്തയോ ആകട്ടെ, ദൈവത്തിന്റെ വിശ്വസ്തതയിലും സാന്നിധ്യത്തിലും എപ്പോഴും ആശ്രയിക്കാൻ അവനെ ഇടയാക്കുന്നതാണ് ബൈബിളിലെ പ്രത്യാശ. ആ ഒരു ധൈര്യം പകരുന്നതാണ് ബൈബിളിലെ പ്രത്യാശ. ബൈബിളിലെ ഈ പ്രത്യാശയിലേക്ക് നാം കണ്ണോടിച്ചാൽ അതൊരു വ്യക്തിയിൽ ഉറപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. അത് കാൽവറിയിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു കർത്താവല്ലാതെ മറ്റാരുമല്ല. ആ വ്യക്തിയിലാണ് നമ്മുടെ പ്രത്യാശ ഉറപ്പിക്കുന്നത്. അതുപോലെ തന്നെ കർത്താവ് നമുക്കായി ഒരുക്കുന്ന സ്ഥലവും അതിനോട് കൂടിയുള്ള വാഗ്ദത്തങ്ങളും ആ പ്രത്യാശയെ അരക്കിട്ടിട്ട് ഉറപ്പിക്കുന്നു എന്ന് നമുക്ക് ബൈബിൾ പഠിപ്പിക്കുന്നുണ്ട്. യേശു നമ്മുടെ പ്രത്യാശയാണ്. ആ പ്രത്യാശ ആർക്കും നമ്മൾ ഇന്ന് എടുത്തു കളയാൻ കഴിയുന്നില്ല. നമുക്കറിയാം, അനേകർ രക്തസാക്ഷികളാവുന്നു, അനേകർ കഷ്ടങ്ങളിലൂടെ കടന്നു പോകുന്നു, അനേകർ വലിയ പ്രതിസന്ധികളെയൊക്കെ അഭിമുഖീകരിക്കുന്നുണ്ട്. എന്നാൽ അതിന്റെയൊക്കെ മധ്യേ അവരെ ആ പ്രത്യാശയിൽ ഉറപ്പിക്കുന്നത് കർത്താവ് ഉയർത്ത് എഴുന്നേറ്റ് ജീവിച്ച് ആ പ്രത്യാശ, അതിൽ ആർക്കും അതിനെ മാറ്റാൻ കഴിയാത്തത്ര അത് ഉറച്ചതാണെന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരു ദൈവപൈതലിന്റെ പ്രത്യാശ അവനെ ലജ്ജിപ്പിക്കുന്നില്ല. കാരണം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പകർന്നിരിക്കുന്നെന്ന് റോമാലേഖനം 5-ാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിന്റെ 5-ന്റെ 5 ആ വാക്യം ഇങ്ങനെയാണ്, ഞാനൊന്ന് വായിക്കട്ടെ. പ്രത്യാശയ്ക്കോ ഭംഗം വരുന്നില്ല, ദൈവത്തിന്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നുവല്ലോ. പ്രിയരെ, ഈ വലിയ പ്രത്യാശയുടെ അടിസ്ഥാനം ദൈവത്തിന് നമ്മോടുള്ള മഹാസ്നേഹമാണ്. അത് ക്രിസ്തുയേശുവിൽ കൂടി വെളിപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അത് നാം അറിയുമ്പോൾ, അത് നാം ഗ്രഹിക്കുമ്പോൾ, നാം വിശ്വസിക്കുമ്പോൾ, ദൈവ പൈതലാണെന്നുള്ള ഒരു ബോധ്യത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ ഈ പ്രത്യാശ നമ്മളിൽ വളർന്നു വരികയാണ്. അതിനെ മറ്റാർക്കും ലോകത്തിൽ ഒരു ശക്തിക്കും തന്നെ അതെടുത്ത് മാറ്റുവാനോ അതിനെ ഒഴിവാക്കുവാനോ അതിൽ നിന്ന് കുറവ് വരുത്തുവാനോ കഴിയില്ല. വലിയ വില കൊടുത്ത് നമ്മെ വീണ്ടെടുത്ത ആ സ്നേഹത്തിന്റെ പൂർത്തീകരണത്തിൽ സംഭവിക്കുന്ന വാഗ്ദത്തങ്ങളിലാണ് നാം പ്രത്യാശിക്കുന്നത്. നമ്മുടെ പ്രത്യാശ കർത്താവ് തന്ന വലിയ വാഗ്ദത്തങ്ങളിൽ തന്നെയാണ്. അതിന് വലിയ വില കർത്താവ് കൊടുത്തിട്ടുണ്ട്. അത് ദൈവവും തന്റെ അനുഗ്രഹങ്ങൾ നമുക്ക് നൽകുമെന്നും യേശു ക്രിസ്തു തിരിച്ചു വരുമെന്നുമുള്ള സന്തോഷകരമായ ഒരു ഉറപ്പാണ് നമ്മുടെ പ്രത്യാശ. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു മടങ്ങി വരുമെന്ന് അസന്നിഗ്ധമായി ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 1 തെസ്സലോനിക്കർ 4-ാം അധ്യായത്തിന്റെ 14 മുതലുള്ള വാക്യങ്ങൾ ഇങ്ങനെ കാണുന്നുണ്ട്. യേശു മരിക്കുകയും ജീവിച്ചെഴുന്നേൽക്കുകയും ചെയ്തു എന്ന് നാം വിശ്വസിക്കുന്നുവെങ്കിൽ അങ്ങനെ തന്നെ ദൈവം നിദ്ര കൊണ്ടവരെയും യേശു മുഖാന്തരം അവനോട് കൂടെ വരുത്തും. കർത്താവിന്റെ പ്രത്യക്ഷത വരെ ജീവനോട് ശേഷിക്കുന്നവരായ നാം നിദ്ര കൊണ്ടവർക്ക് മുമ്പാകെയില്ല എന്ന് ഞങ്ങൾ കർത്താവിന്റെ വചനത്താൽ നിങ്ങളോട് പറയുന്നു. കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോട് ഒരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടിയിരിക്കും. ഇതാണ് ഒരു പ്രത്യാശ. ഒരു ക്രിസ്തു ഭക്തന്റെ ആത്യന്തികമായ ഒരു പ്രത്യാശ വാചകമാണ് ഇവിടെ നമ്മൾ വായിച്ചു കേട്ടത്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏതൊരു ദൈവ പൈതലിന്റെയും ഏറ്റവും വലിയ പ്രതീക്ഷ കർത്താവിന്റെ മടങ്ങി വരവും തുടർന്ന് ദൈവത്തോടു കൂടിയുള്ള നിത്യവാസവുമാണ്. അതിൽ അപ്പുറത്ത് വേറൊരു പ്രത്യാശയില്ല. അതിനപ്പുറത്തേക്ക് വേറൊന്നും നമുക്ക് കാണാൻ കഴിയുക അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ക്രിസ്തു ഭക്തന്മാരുടെ ജീവിതത്തിൽ വന്നു ഭവിച്ച അല്ലെങ്കിൽ വരുന്ന എല്ലാ കഷ്ടപ്പാടുകളുടെയും പ്രതിസന്ധികളുടെയും മുമ്പിൽ വരാൻ പോകുന്ന അതിമനോഹരമായ സ്വർഗീയ വാസം ഓർക്കുമ്പോൾ അവർ അനുഭവിച്ച കഷ്ടപ്പാടുകളുടെ ബുദ്ധിമുട്ടുകളെല്ലാം മറന്നുപോകും. അത് നമുക്ക് വേദപുസ്തകത്തിന്റെ ഒത്തിരി ഉദാഹരണങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. ഒത്തിരി തിരുവചനങ്ങൾ കഴിഞ്ഞ നാളുകളിൽ ജീവിച്ച പ്രയാസത്തിലൂടെ കഷ്ടതയിലൂടെ രക്തസാക്ഷിത്വം വഹിച്ച ഭക്തന്മാരുടെ ആത്മകഥകളൊക്കെ വായിക്കുമ്പോൾ നമുക്കിത് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ഭൂമിയിലുള്ളതിനെ മറന്ന് സ്വർഗത്തിലേക്ക് നോക്കാൻ സഹായിക്കുന്നതിനാൽ തങ്ങൾ നേരിടുന്ന കഷ്ടതയെയും ഒരു അനുഗ്രഹമായി കാണാൻ ഭക്തന്മാർക്ക് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് നമുക്ക് കഴിഞ്ഞ നാളിൽ കഴിഞ്ഞത്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ വരുന്ന കഷ്ടതയെയും അത് അല്ലെങ്കിൽ നമ്മളെ തന്നെ ഒന്ന് മറന്ന് നമ്മുടെ കർത്താവിലേക്ക് ഒന്ന് നോക്കുവാൻ സഹായമാവുമ്പോൾ അതും നമുക്കൊരു അനുഗ്രഹമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതേസമയം സ്വർഗത്തിൽ നമുക്കായി ഒരുക്കുന്നതിന്റെ പ്രാധാന്യത്തെ ഇല്ലായ്മ ചെയ്യുന്ന ഭൗതിക കാര്യങ്ങളിലെ അല്ലെങ്കിൽ ഭൗതിക കാര്യങ്ങളിലൊക്കെയുള്ള നമ്മുടെ സംതൃപ്തിയും പുകഴ്ചയും തീർച്ചയായും നമ്മുടെ പ്രത്യാശയെ നശിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ആ ഭൗതിക കാര്യങ്ങൾ അധികം സംതൃപ്തിപ്പെടുമ്പോൾ, അധികം അല്ലെങ്കിൽ അതിൽ ആശ്രയിക്കുമ്പോൾ അതൊക്കെ നമ്മുടെ ആ പ്രത്യാശയെ അല്ലെങ്കിൽ അതിനെ മങ്ങലേൽപ്പിക്കുന്നെന്ന് നമുക്ക് ഒന്ന് പരിശോധിച്ച് നമുക്ക് കാണുന്നുണ്ട്. ഭൂമിയിൽ നമ്മൾ ഓരോരുത്തരും കടന്നു പോകുന്ന കഷ്ടതകൾ, മറ്റു ബുദ്ധിമുട്ടുകൾ, അതിനെയൊക്കെ തരണം ചെയ്യാൻ നമ്മെ സഹായിക്കുന്നത് ഈ ഭാഗ്യകരമായ പ്രത്യാശയാണെന്ന് ഞാൻ മുമ്പ് പറഞ്ഞല്ലോ. അപ്പോസ്തലനായ പൗലോസ് റോമാലേഖനത്തിന്റെ 8-ാം അധ്യായത്തിന്റെ 18-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്നുണ്ടെന്നോ. നമുക്കറിയാം, പൗലോസ് വളരെയധികം കഷ്ടം സഹിച്ചൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ വേദപുസ്തകത്തിൽ വളരെയധികം കഷ്ടം അനുഭവിച്ച, പ്രയാസങ്ങളിലൂടെ കടന്നുപോയ രക്തസാക്ഷിയായ ഒരു വ്യക്തിയാണല്ലോ പൗലോസ്. അതിനെക്കുറിച്ച് പല കാര്യങ്ങളും 2 കൊരിന്ത്യർ ലേഖനത്തിന്റെ 11-ാം അധ്യായത്തിൽ വിവരിക്കുന്നത്. ഞാൻ ആ ഭാഗങ്ങളൊക്കെ ഒന്നും കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ ആ ഭാഗങ്ങളൊക്കെ വായിക്കുകയും കേൾക്കുകയും ഒക്കെ അറിയുന്നൊക്കെ ആൾക്കാരാണല്ലോ. എന്നാൽ നിത്യ തേജസ്സിന്റെ വെളിച്ചത്തിൽ തന്റെ ആ വലിയ കഷ്ടങ്ങൾ, താൻ അവിടെ വിവരിക്കുന്ന ആ കഷ്ടങ്ങളൊക്കെ അതിനെയൊക്കെ സാരമില്ലെന്ന് കണക്കാക്കുവാൻ പൗലോസിന് കഴിഞ്ഞു. അതുകൊണ്ടാണ് പൗലോസ് 2 കൊരിന്ത്യർ 4-ാം അധ്യായത്തിന്റെ 17-ാം വാക്യത്തിൽ പറയുന്നത്, ഞൊടി നേരത്തേക്കുള്ള ഞങ്ങളുടെ കഷ്ടങ്ങൾ, അല്ലെങ്കിൽ ഞൊടി നേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി നിത്യ തേജസ്സിന്റെ അല്ലെങ്കിൽ തേജസ്സിന്റെ നിത്യ കനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു അല്ലെങ്കിൽ കാരണമാകുന്നു പറയുന്നത്. അന്നേരം ഈ ഭൂമിയിലെ ജീവിതം ഞൊടി നേരത്തേക്ക് മാത്രമുള്ള ഒന്നാണെന്നുള്ള അറിവ് നാം പ്രാപിക്കുന്നത് നമ്മുടെ കഷ്ടതയിൽ നിന്നാണ്, നമ്മുടെ പ്രതികൂലങ്ങളിൽ നിന്നാണ്. അന്നേരം ഓരോ ദിവസം പൗലോസിന്റെ ജീവിതത്തിലുണ്ടായ കഷ്ടത, ആ പൗലോസ് ആ കഷ്ടതയെ അഭിമുഖീകരിച്ചപ്പോൾ ആ നിത്യ തേജസ്സിനെയും കൂടെ നോക്കുമ്പോൾ ഈ ഞൊടി നേരത്തേക്കുള്ള കഷ്ടമെന്ന് പൗലോസ് പറയുന്നത് പോലെ നമുക്കും അതിനെ കാണാൻ കഴിയും. കഷ്ടതയിൽ പിറുപിറുത്തുകൊണ്ട് നിരാശരാകാനല്ല നമ്മെക്കുറിച്ചുള്ള ദൈവിക ഉദ്ദേശം. വലിയ കഷ്ടതയിലും പ്രതിസന്ധിയിലുമായിരുന്ന ഒന്നാം നൂറ്റാണ്ടിലെ ക്രിസ്ത്യാനികളോട് എബ്രായ ലേഖനകാരൻ പറയുന്നത്, എബ്രായ ലേഖനത്തിന്റെ പർപ്പസ് തന്നെ അതായിരുന്നു, ആ കഷ്ടതയിലായിരിക്കുന്ന ജനത്തെ ഉദ്ധരിക്കുവാൻ, അവരെ ഒന്ന് ധൈര്യപ്പെടുത്തുവാൻ വേണ്ടിയാണ് എബ്രായ ലേഖനം എഴുതിയിരിക്കുന്നത്. ആ ഒന്നാം നൂറ്റാണ്ടിലെ ക്രിസ്ത്യാനികളോട് എബ്രായ ലേഖനങ്ങൾ പറയുന്നത്, നിങ്ങളുടെ കഷ്ടത മാറും, താമസിയാതെ ഒരു നല്ല കാലം നിങ്ങൾക്ക് ഉണ്ടാകും എന്നായിരുന്നില്ല എബ്രായ ലേഖനക്കാരൻ അല്ലെങ്കിൽ ആ ക്രിസ്ത്യാനികളെ, ആദിമ ക്രിസ്ത്യാനികളെ പ്രബോധിപ്പിച്ചത്. പകരം കർത്താവിലും അവന്റെ ഹിതത്തിലും പ്രത്യാശിക്കുവാനായിരുന്നു അവർക്ക് ലഭിച്ച ആഹ്വാനം. ആ ഒരു ആഹ്വാനമായിരുന്നു അവിടെ നൽകുന്നത് കാണാൻ കഴിയുന്നത്. ക്രിസ്തുവിലുള്ള പ്രത്യാശയെ വളരെ മനോഹരമായി വിവരിക്കുന്ന ഒരു പുസ്തകം കൂടിയാണല്ലോ എബ്രായ ലേഖനം. എല്ലാ കഷ്ടതയിലും കൂടിയിരുന്ന് നടത്തുന്ന ദൈവകൃപയിൽ അധികം ആശ്രയിക്കുവാൻ നമ്മുടെ ജീവിതത്തിൽ ഇടയാകട്ടെ. ഇന്നത്തെ ആത്മീയ ലോകത്തെ ഒന്ന് വിലയിരുത്തുകയാണെങ്കിൽ നമ്മുടെ ഈ ഭാഗ്യകരമായ പ്രത്യാശ പ്രകടിപ്പിക്കാൻ കഴിയാതെ അല്ലെങ്കിൽ പ്രത്യാശ ഇല്ലാത്തവരായി മാറിയിരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതൊരു വലിയ സങ്കടം തന്നെയാണ്. ദൈവത്തെ സ്തുതിക്കുന്ന പാട്ടുകൾ നമ്മൾ പാടാറുണ്ട്. അങ്ങനെ പാടാറുണ്ടെങ്കിലും ആ സ്തുതികളെല്ലാം നമ്മെ ഒരു ദിവസം കൂടി അല്ലെങ്കിൽ ഒരാഴ്ച കൂടി അതുമല്ലെങ്കിൽ ഒരു വർഷം കൂടി നടത്തിയ ദൈവത്തിന് നന്ദി എന്ന നിലയിൽ മാത്രമായി മാറി. അത് ഇനിയും ഒരു ദിവസം കൂടി അല്ലെങ്കിൽ ഒരു മാസം കൂടി അതുമല്ലെങ്കിൽ ഒരു വർഷം കൂടി നടത്തണമേ, അനുഗ്രഹിക്കണമേ എന്നൊരു ആശയത്തിൽ മാത്രമാണ് നമ്മുടെ പാട്ടുകൾ നമ്മൾ ദൈവത്തെ സ്തുതിക്കുന്നത്. പലപ്പോഴും നമ്മൾ പ്രാപിച്ച ആ നിലനിൽക്കുന്നതും യഥാർത്ഥവുമായിട്ടുള്ള ആ ഭാഗ്യ പദവികളെ നമ്മൾ ഓർക്കാറില്ല. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, നമുക്കൊരു വലിയ പ്രത്യാശ നമ്മുടെ ഉള്ളിൽ നിറച്ചിട്ടുണ്ട്. നമ്മുടെ കർത്താവ് വരും, നമ്മളെ കൂട്ടിക്കൊണ്ടുപോകും, ഒരു നിത്യവാസം ഇന്ന് കാണുന്നതിനേക്കാളൊക്കെ മനോഹരവും നമുക്ക് ചിന്തിക്കാൻ അല്ലെങ്കിൽ നമുക്ക് സ്വപ്നത്തിൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തതുമായ അത്രയ്ക്ക് മനോഹരമായ ഒരു വാസം നമുക്കുണ്ടെന്നുള്ള ആ ഒരു ഓർമ്മയും ആ ഒരു പ്രത്യാശയുമാണ് നമ്മുടെ ഉള്ളിലുള്ളത്. പലപ്പോഴും ആ പ്രത്യാശ അല്ലെങ്കിൽ ആ ഭാഗ്യ പദവികളെ നാം ഓർത്ത് ദൈവത്തെ സ്തുതിക്കാറോ അല്ലെങ്കിൽ അതിനുവേണ്ടി കാത്തിരിക്കാറില്ല എന്നുള്ളത് വലിയ സങ്കടകരമായ ഒരു അവസ്ഥയാണ്. അങ്ങനെ നമ്മൾ പ്രാപിച്ച വിലയേറിയ രക്ഷയെയും അതിന് പുറകെയുള്ള വലിയ വിലയെയും സമർപ്പണത്തെയും, ആ വലിയ വില എന്ന് പറയുന്നത് കർത്താവാ കൊടുത്തത്, കർത്താവിന്റെ സമർപ്പണമാണ്, അതിനെയൊക്കെ നിസാരമാക്കി നമ്മൾ മാറ്റി നിർത്തുന്നു എന്നുള്ളൊരു വലിയ സങ്കടകരമായ അവസ്ഥ ഇന്നത്തെ ആത്മീയ ലോകത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ജീവിതയാത്രയിൽ നമ്മെ നിർത്തി നടത്തി എന്നൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ പാടുമ്പോൾ നമ്മൾ പ്രകടിപ്പിക്കുന്ന അതിഭക്തി യഥാർത്ഥ വാഗ്ദത്തങ്ങളിലേക്കും നമ്മുടെ പ്രത്യാശയിലേക്കും വളരുന്നില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ. ഇന്ന് വാഗ്ദത്തങ്ങൾ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ വളരെ സ്വാഭാവികമായി തന്നെ നമ്മൾ നമ്മുടെ ഭൗതിക സ്വപ്നങ്ങളിലേക്ക് മാത്രമാണ് ചേക്കേറുന്നത്. ശരിക്കും പറഞ്ഞാൽ കർത്താവ് തന്ന യഥാർത്ഥ വാഗ്ദത്തങ്ങൾ, ഞാൻ പോയ പോലെ മടങ്ങി വരും, നിങ്ങളെ ചേർക്കുമെന്നുള്ള ആ വലിയ വാഗ്ദത്തങ്ങളിലേക്കൊന്നും നമ്മുടെ കണ്ണോ നമ്മുടെ ചിന്തയോ ഒന്നും പോകാറില്ല. സ്വന്തം ജീവൻ തന്ന് നീതീകരിച്ച യേശു ക്രിസ്തു നമുക്ക് തന്നിട്ടുള്ള വാഗ്ദത്ത പ്രകാരം നമ്മളെ കൂട്ടിക്കൊണ്ട് സ്വർഗത്തിലേക്ക് പോകാനുള്ള ദിവസങ്ങളെ നോക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ആ ദിവസത്തെക്കുറിച്ച് കർത്താവ് അറിവൊന്നും തന്നിട്ടില്ല, അത് സ്വർഗസ്ഥനായ പിതാവിന്റെ ചിന്തയിൽ മാത്രം ഇരിക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ദിവസങ്ങൾക്ക് വേണ്ടി അതിനാലോചന നടത്തുമ്പോൾ യേശു കർത്താവ് പ്രതീക്ഷിച്ചൊരു പ്രത്യാശ നമ്മളിൽ ആരിലും ഇല്ല എന്നതൊരു ദുഃഖകരമായൊരവസ്ഥയാണ്. ഇവിടേക്ക് കടന്നു വന്ന് എല്ലാവരും കൂട്ടിക്കൊണ്ടുപോകാൻ കർത്താവ് ഒരു ദിവസം നിശ്ചയിക്കുമ്പോൾ, കർത്താവ് അതിനെ ഒരു ദിവസത്തെ കാണുമ്പോൾ ആ ദിവസത്തിൽ നമ്മളാർക്കും പ്രത്യാശയില്ലാതെ ഈ ലോകത്തിലെ കാര്യങ്ങളിൽ നമ്മുടെ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് നമ്മൾ അവിടെ അതിൽ സംതൃപ്തരായിരിക്കുന്നു എന്നുള്ളത് വലിയ സങ്കടകരമായ ഒരവസ്ഥയാണ്. പത്രോസ് തന്റെ രണ്ടാം ലേഖനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്. 2 പത്രോസ് 3-ാം അധ്യായത്തിന്റെ 9-ാമത്തെ വാക്യത്തിൽ, ചിലർ താമസമെന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തന്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിച്ച് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നതേയുള്ളൂ. ഞാൻ ആ വാക്യത്തെ ഇങ്ങനെ വ്യാഖ്യാനിക്കട്ടെ. ഈ വചനം സത്യമാണെന്ന് നമുക്കെല്ലാം അറിയാം. കാരണം കർത്താവിന്റെ വരവ് താമസിക്കുന്നത് ഇനിയും ചിലരിലൂടെ മാനസാന്തരപ്പെടുവാൻ, ഇനിയും ചിലരിലൂടെ രക്ഷിക്കപ്പെടുവാൻ, ഇനിയും ചിലരിലൂടെ ഈ പ്രത്യാശ ഉണ്ടാകുവാൻ, അതിനുവേണ്ടിയാണ് കർത്താവ് കാത്തിരിക്കുന്നത്. എങ്കിലും നമ്മുടെയൊക്കെ ചിന്ത വരുമ്പോൾ, നമ്മുടെ ചിന്ത എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രകടനം കൊണ്ടുള്ള ചിന്ത എന്ന് പറയുന്നത്, നമ്മൾ മാനസാന്തരപ്പെടാതിരുന്നാൽ അല്ലെങ്കിൽ കറക്റ്റ് ചെയ്യാതിരുന്നാൽ കർത്താവിന്റെ വരവ് ചില ദിവസത്തേക്ക് കൂടി മാറ്റിവെച്ച് വീണ്ടും ദീർഘക്ഷമ കാണിച്ചു കൊള്ളുമെന്ന് വിചാരിക്കുന്നത് പോലെയാണ് ഇന്നത്തെ ഭക്തന്മാരുടെ ആത്മീയ ജീവിത രീതികളെന്ന് പറയുന്നതിൽ സങ്കടമുണ്ട്. പ്രത്യാശയെക്കുറിച്ചുള്ള നമ്മുടെ ഓർമ്മപ്പെടുത്തലുകളും പ്രസംഗങ്ങളും ഒക്കെ മരണ വീടുകളിൽ മാത്രമായി ചുരുങ്ങി എന്നുള്ള ഒരു വലിയ അവസ്ഥയിലാണ് നാം ഇന്നായിരിക്കുന്നത്. നമുക്കറിയാം, അവിടെ നമ്മൾ പ്രത്യാശയെക്കുറിച്ച് പ്രസംഗിക്കാറുണ്ട്. കാരണം അവിടെ സങ്കടത്തിലായിരിക്കുമ്പോൾ, പ്രയാസത്തിലായിരിക്കുമ്പോൾ അവിടെയാണ് പ്രത്യാശയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുവാൻ ഓർമ്മ വരുന്നതും ഓർമ്മപ്പെടുത്തുന്നതും. പ്രിയമുള്ളവരെ, നിലനിൽക്കുന്ന അവകാശങ്ങളിലേക്ക് ഭക്തിയോടും വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടി കണ്ണുകളെ ഉയർത്തി തന്നെത്താൻ ഒരുക്കേണ്ടതിന് പകരം നമ്മുടെ കണ്ണിന് മുമ്പിൽ വെച്ച് തന്നെ നശിക്കപ്പെടുന്ന ഭൗതിക കാര്യങ്ങളിൽ മാത്രം സംതൃപ്തിപ്പെടുന്നവരായി നമ്മൾ ഓരോരുത്തരും മാറി എന്നുള്ളത് നാം തിരിച്ചറിയുക. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർ ലേഖനത്തിൽ പറയുന്ന ഒരു വാക്യം വളരെ ശ്രദ്ധേയമാണ്. 1 കൊരിന്ത്യർ 15-ാം അധ്യായത്തിന്റെ 19-ാം വാക്യം. പ്രിയമുള്ളവരെ, നാം ഈ ആയുസ്സിൽ മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിരിക്കുന്നുവെങ്കിൽ സകല മനുഷ്യരിലും അരിഷ്ടന്മാരത്രേ. ഈ ആയുസ്സിൽ മാത്രമാണ് നമ്മുടെ പ്രത്യാശയെങ്കിൽ, ഈ ആയുസ്സിൽ മാത്രമാണ് ചിന്തയെങ്കിൽ സകല മനുഷ്യർ അരിഷ്ടൻ എന്ന് പറയുമ്പോൾ ശോചനീയർ എന്ന് പറയുന്നത് ഏറ്റവും മോശമായ അവസ്ഥ എന്നാണ് അതിനെ കാണിക്കുന്നത്. ഭൗതിക വാഗ്ദത്തങ്ങൾ മാത്രം പ്രസംഗിക്കുന്നവരും അതിൽ മാത്രം സന്തോഷിക്കുന്നവരെയും കുറിച്ചാണ് ഇവിടെ വിശദീകരിക്കുന്നത്. അതായത് ഒരു ജീവിതം കൊണ്ട് മാത്രം തീരുന്ന, ഒരു ജീവിതത്തിൽ മാത്രം സംഭവിക്കുന്ന, ഒരു ജീവിതത്തിൽ മാത്രം അനുഭവിച്ചു തീരാൻ കഴിയുന്ന ആ ഒരു കാര്യത്തിൽ മാത്രം ആശ്രയിക്കുന്നവരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പ്രിയരെ, നമ്മുടെ വാഗ്ദത്തങ്ങളിലെ പ്രത്യാശ ഈ ലോകത്തിനപ്പുറത്തേക്ക്, അതായത് കർത്താവിന്റെ വരവെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ മരണത്തിന് ശേഷമോ ഉള്ള സമയത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നാം സകല മനുഷ്യരിലും അരിഷ്ടരാണ്. ആ വാക്യം അതാണ് പറയുന്നത്. അല്ലെങ്കിൽ ആ ശോചനീയരാണെന്നുള്ള ആ കാര്യമാണ് അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ അരിഷ്ടർ അല്ലെങ്കിൽ ശോചനീയർ എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രത്യാശയുടെ യഥാർത്ഥമായ ഫലം എന്താണെന്നും നാം മനസ്സിലാക്കണം. എന്താണ് അതിൽ കൂടെ ഒരു അല്ലെങ്കിൽ ക്രിസ്തുയേശുവിൽ ഈ ലോകത്തിന് അപ്പുറത്തേക്കുള്ള ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ പ്രത്യാശ വെക്കുമ്പോൾ അതിലൂടെ ലഭിക്കുന്ന ആ ഫലം അത് ഭാവിയിൽ നമുക്ക് അല്ലെങ്കിൽ നമ്മളിൽ ഓരോരുത്തരും വെളിപ്പെടുവാനുള്ള, ഓരോ ദൈവഭക്തന്മാരിൽ വെളിപ്പെടുവാനുള്ള അതിമഹത്തായ നിലനിൽക്കുന്ന തേജസ്സാണ്. നമുക്കറിയാം, മോശയ്ക്കൊരു തേജസ് ഉണ്ടായിരുന്നു. മോശയുടെ മുഖത്തെ ആ തേജസ് തന്നെ, ആ തേജസ് നിമിത്തം ഇസ്രായേൽ ജനത്തിന് അവനെ നോക്കുവാൻ അല്ലെങ്കിൽ മോശയെ നോക്കുവാൻ കഴിയാത്തത്ര ഉയർന്നതായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിനേക്കാൾ അതിമഹത്തായ ഒരു തേജസ്സാണ് ക്രിസ്തു യേശു വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്ന ഓരോ ദൈവത്തിലും പ്രാപിക്കാൻ പോകുന്നത്. അപ്പോസ്തലനായ പൗലോസോടെ രേഖപ്പെടുത്തുന്നുണ്ട് ആ കൊരിന്ത്യർ ലേഖനത്തിൽ, അത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇനി ഞാൻ മറ്റൊരു വേദഭാഗത്തിലേക്ക് കടന്നു പോട്ടെ. അപ്പോസ്തലനായ പത്രോസ് തന്റെ ലേഖനത്തിൽ രേഖപ്പെടുത്തുന്നത് അതിന്റെ ഒന്നാം അധ്യായത്തിന്റെ 1-3 മുതലുള്ള വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പിതാവായ ദൈവത്തിന് സ്തോത്രം. അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള യേശു ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്താൽ തന്റെ കരുണാധിക്യ പ്രകാരം നമ്മെ ജീവനുള്ള പ്രത്യാശയ്ക്കായി അന്ത്യകാലത്തിൽ വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് വിശ്വാസത്താൽ ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതും ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവയില്ലാത്തതുമായ അവകാശത്തിനായി തന്നെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, ക്ഷയം, മാലിന്യം, വാട്ടം തുടങ്ങിയവയില്ലാത്ത ഒരു അവകാശം സ്വർഗത്തിൽ നമുക്കായി സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു എന്നതാണ് നമ്മുടെ പ്രത്യാശ. അതിനെയാണ് നാം കാത്തിരിക്കുന്നത്. അത് നമ്മുടെ ജീവിതത്തിൽ ഉറപ്പായും സംഭവിക്കൂ എന്നുള്ള ആ വിശ്വാസത്തിലാണ് നാം ദൈവത്തിന്റെ മുമ്പാകെ ആയിരിക്കുന്നത്. ഇവിടെ പത്രോസ് വേദഭാഗത്ത് പ്രത്യാശ ജീവനുള്ള പ്രത്യാശ എന്ന് വിശദീകരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുമല്ലോ. ജീവനുള്ള ഏതും വളരും. നമുക്കറിയാം, ജീവനുള്ള ഒരു കുഞ്ഞ് ജനിച്ചാൽ അത് വളരും. ജീവനുള്ള ഒരു സസ്യം അതുണ്ടെങ്കിൽ അത് വളരും. ജീവനുള്ള ഏതും വളരുമെന്ന് നമുക്കറിയാം. അത് അതിൻ്റെ ഒരു സ്വാഭാവികമായൊരു സ്വഭാവമാണ്. നമ്മുടെ പ്രത്യാശയം വളരുന്നുണ്ടോ എന്ന് പരിശോധിക്കുവാൻ ഇന്ന് രാത്രിയിലെ ഈ സന്ദേശം ഉതകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി തന്നെ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിലെ ആ പ്രത്യാശ ജീവനുള്ള പ്രത്യാശയാണെങ്കിൽ അതൊന്ന് വളരുന്നുണ്ടോ എന്ന് നമുക്ക് തന്നെ ഒന്ന് പരിശോധിപ്പാനായിട്ട് നമുക്ക് കർത്താവിന്റെ കരത്തിൽ ഏൽപ്പിക്കാം. അതായത് ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ ആഴ്ചയും അതുമല്ലെങ്കിൽ ഓരോ വർഷവും കഴിയുമ്പോൾ നമുക്ക് യേശു കർത്താവിനെ അവന്റെ പൂർണ്ണ തേജസ്സിൽ കാണാനുള്ള നമ്മുടെ ഉള്ളിലെ ആഗ്രഹം വർദ്ധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് അത് ഏറ്റവും മനോഹരമായി. അതായത് കഴിഞ്ഞ വർഷത്തെക്കാൾ കൂടുതൽ ആഗ്രഹത്തോടെ എൻ്റെ കർത്താവെ നിന്റെ വലിയ തേജസ് കാണുവാൻ ആ ഒരു ആഗ്രഹം നമ്മുടെ ഉള്ളിൽ വർദ്ധിക്കുന്നുണ്ടോ എന്നാണ് നാം പരിശോധിക്കേണ്ടത്. അങ്ങനെ പരിശോധിക്കുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള പ്രത്യാശ ജീവനുള്ളതാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. നമ്മുടെ വീണ്ടെടുപ്പുകാരനും രക്ഷകനുമായ യേശു കർത്താവിനെ പൂർണ്ണ തേജസ്സോടെ കാണുമ്പോൾ നമ്മുടെ അവസ്ഥയ്ക്ക് മാറ്റം വരും. നമ്മുടെ ക്ഷയമുള്ള അല്ലെങ്കിൽ കഷ്ടതകൾ അനുഭവിക്കുന്ന വേദനകൾ നിറഞ്ഞ ഈ ശരീരത്തിലെ കണ്ണുകൾ കൊണ്ടല്ല നാം കർത്താവിനെ കാണുന്നത്. അപ്പോസ്തലനായ യോഹന്നാൻ അതിനെക്കുറിച്ച് വിവരിക്കുന്നത് ആ ലേഖനത്തിൽ 1 യോഹന്നാൻ 3-ാം അധ്യായത്തിന്റെ 2-ാം ലേഖനത്തിൽ കാണുന്നുണ്ട്. പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു. നാം ഇന്നതാകുമെന്ന് ഇതുവരെ പ്രത്യക്ഷമായില്ല.
അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താനിരിക്കും പോലെ തന്നെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശ്യന്മാരാകുമെന്ന് നാം അറിയുന്നു. ആ വാക്യം നമുക്ക് വളരെ പരിചിതമാണല്ലോ. അവൻ പ്രത്യക്ഷനാകുമ്പോൾ, നമ്മുടെ കർത്താവ് പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താൻ ഇരിക്കും പോലെ തന്നെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശ്യന്മാരാകും. ഏതൊരു മനുഷ്യനും സങ്കല്പിക്കാൻ കഴിയുന്നതിൽ വെച്ച് ഏറ്റവും ഉന്നതമായ ഒരു ലക്ഷ്യമാണിത്, ഉന്നതമായ ഒരു പ്രത്യാശയാണിത്. ക്രിസ്തു വിശ്വാസികൾ യേശു കർത്താവിനെ കാണുമ്പോൾ എന്നേക്കുമായി കർത്താവിനോട്, യേശുവിനോട് അനുരൂപമായി രൂപാന്തരപ്പെടുമെന്നുള്ള വലിയ മനോഹരമായൊരു പ്രത്യാശയാണ്, മനോഹരമായൊരു അനുഭവമാണ്. നമ്മുടെ പ്രത്യാശയുടെ ഏറ്റവും മഹത്തരമായ ഫലമാണത്. ആ തേജസ്കരിച്ച കർത്താവിനോട് സമാനമായ ആ തേജസ്സിൽ കർത്താവിനോട് കൂടെ വാഴുമെന്നുള്ളത്. പ്രിയമുള്ളവരെ, അതിനെ ഒരു വിധത്തിലും നമ്മുടെ ജീവിതത്തിൽ കുറച്ച് കാണരുത്. ആ പ്രത്യാശയുള്ളവർക്ക് ഒരു പ്രബോധനം കൂടി യോഹന്നാൻ തുടർന്ന് നൽകുന്നുണ്ട്. അതിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, അവനിൽ ഈ പ്രത്യാശയുള്ളവൻ എല്ലാം അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ നിർമ്മലീകരിക്കുന്നു. അവിടെ നമ്മുടെ ചില പ്രവർത്തികളുണ്ട്, ചില ഉത്തരവാദിത്വങ്ങൾ നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. നമ്മളെ തന്നെ നിർമ്മലീകരിക്കുവാൻ, നമ്മളെ തന്നെ കർത്താവിന് വേണ്ടി ഒരുക്കുവാൻ, കർത്താവിന് വേണ്ടി കാത്തിരിക്കുവാൻ, ഇങ്ങനെയുള്ള ചില പ്രവർത്തികൾ നമ്മളിൽ നിന്നും ദൈവം പ്രതീക്ഷിക്കുന്നുണ്ട്. ആസന്നമായ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിന്റെ തിരിച്ചുവരവിൽ പ്രത്യാശയുള്ള എല്ലാവരും ഭക്തികെട്ട ഈ ലോകത്തിൽ, ഭക്തികെട്ട അല്ലെങ്കിൽ ഈ പ്രയാസങ്ങൾ നിറഞ്ഞ, അല്ലെങ്കിൽ നിരാശകൾ നിറഞ്ഞ, ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായ ഭക്തിയുടേതായ ഒത്തിരി പ്രയാസങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. അങ്ങനെയുള്ള ലോകത്തിൽ തികവുള്ള ഒരു ദൈവഭക്തനായി ജീവിക്കണമെന്നുള്ളതാണ് നമ്മെക്കുറിച്ചുള്ള ദൈവഹിതം. ഈ സന്ദേശം ഞാൻ അവസാനിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിനു മുമ്പായി നമ്മെ തന്നെ ഒന്ന് പരിശോധിപ്പിക്കുവാൻ ചില ചോദ്യങ്ങൾ കൂടെ ഞാൻ നിങ്ങളുടെ ഉള്ളിലേക്ക് നൽകട്ടെ. ഈ ഒരു പുതുവർഷത്തിൽ ഞാൻ ആദ്യമായി പുതുവർഷം അല്ലെങ്കിൽ പുതുവർഷം ആശംസിച്ചുകൊണ്ട് തന്നെയാണല്ലോ തുടങ്ങിയത്. ഈ പുതുവർഷത്തിലെ അനുഗ്രഹ പ്രസംഗങ്ങളിൽ എത്ര പേർ കർത്താവ് ഈ പുതിയ വർഷത്തിൽ തന്നെ വരുമെന്ന പ്രത്യാശയിൽ വിശുദ്ധീകരണത്തിനായി പ്രസംഗിച്ചു എന്നുള്ളത് നാം ഒന്ന് ചോദിക്കുക. നമ്മൾ എത്ര പേർ സത്യമായിട്ടും കർത്താവ് ഈ വർഷം തന്നെ അങ്ങ് വരണമേ എന്ന് നമ്മുടെ ഉള്ളിൽ ആഗ്രഹിച്ചിട്ടുണ്ട്? ഈ വർഷം തന്നെ ഒരു പുതിയ വർഷത്തിലേക്ക് കടന്നു, കഴിഞ്ഞ വർഷം വന്നില്ല. ഈ വർഷം പലപ്പോഴും നമ്മൾ പുതിയ വർഷത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ പലപ്പോഴും സാക്ഷ്യം പറയുന്നത്, പലപ്പോഴും നമ്മൾ എടുത്തു പറയുന്നത് കഴിഞ്ഞ വർഷത്തിൽ അത് നടന്നില്ല, ഇത് നടന്നില്ല, ഈ വർഷത്തിൽ വേറെ നടത്തുന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. അതിനെ ഞാൻ കുറച്ച് കാണുമെന്നല്ല, ഞാൻ അതിനെ കുറ്റപ്പെടുത്തുകയുമല്ല. പക്ഷേ എത്ര പേർക്ക് പറയാൻ കഴിഞ്ഞു കഴിഞ്ഞ വർഷം കർത്താവെ അങ്ങ് വന്നില്ലല്ലോ, ഈ വർഷം അങ്ങ് വരണമേ എന്നുള്ള ഒരു ആഗ്രഹം നമ്മുടെ ഉള്ളിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ വർഷമെങ്കിലും കർത്താവെ നീ വരണമേ, ഞങ്ങളെ ചേർക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിപ്പാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നമ്മുടെ ഉള്ളത്തിനോടൊന്ന് ചോദിക്കാം. അതിനായിട്ടുള്ള ഒരു ഞെരക്കം നമ്മുടെ ഉള്ളിൽ എന്നെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? യേശു കർത്താവ് മരിച്ച് ഉയർത്തെഴുന്നേറ്റ ശേഷം തന്റെ ശിഷ്യന്മാർക്ക് മിക്കവാറും പ്രത്യക്ഷമായിരുന്നത് ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാളായ ഞായറാഴ്ചകളിലായിരുന്നു. കാരണം അത് നമ്മൾ പഠിക്കുമ്പോൾ അതെല്ലാം കാണാൻ കഴിയുന്നത്, കർത്താവ് ഉയർത്തെഴുന്നേറ്റത് ഒരു ഒന്നാം ആഴ്ചവട്ടത്തിൽ ഒന്നാം ദിവസമായിരുന്നു. പിന്നെയും ഓരോ സന്ദർഭങ്ങൾ പ്രത്യക്ഷനാകുന്ന അങ്ങനെ ഓരോ ഞായറാഴ്ചകളിലായിരുന്നു. അന്നേരം അവർക്കൊരു കാത്തിരിപ്പുണ്ടായിരുന്നു, എല്ലാ ആ ഞായറാഴ്ച കർത്താവ് വരും. അങ്ങനെ കർത്താവ് സ്വർഗാരോഹണം ചെയ്യുന്നവരെയും അങ്ങനെ തന്നെ കാണുന്നത്. അത് ഞാൻ മടങ്ങി വരും എന്ന് വാഗ്ദത്തം നൽകി സ്വർഗാരോഹണം ചെയ്ത കർത്താവ് അടുത്ത ആഴ്ചയിലെ, അതായത് സ്വർഗാരോഹണം ചെയ്ത് പോയതിന്റെ പിറ്റത്തെ ആഴ്ചയിലെ ഞാൻ ആ ഒന്നാം നാളിൽ തന്നെ മടങ്ങി വരുമായിരുന്നു എന്നായിരുന്നു ആ ശിഷ്യന്മാർ അന്ന് ചിന്തിച്ചത്. അവർ എന്ത് ചെയ്തു? ആ ദിവസത്തിൽ പോയി ഒരുമിച്ച് കാത്തിരുന്നു. കർത്താവ് ഒക്കെ മടങ്ങിപ്പോയി, പോയ പോലെ മടങ്ങി വരും, പെട്ടെന്ന് തന്നെ കൂട്ടിക്കൊണ്ടുപോയി സ്വർഗത്തിൽ കൊണ്ടുപോകും എന്നുള്ള ആ ഒരു വലിയ പ്രതീക്ഷയോട് പ്രത്യാശയോടെ അവർ അവിടെ കാത്തിരുന്നു. അങ്ങനെ ആ ദിവസത്തിന് കർത്തൃദിവസം എന്ന് പേരായി. ഞായറാഴ്ചകൾക്ക് കർത്തൃദിവസം എന്ന പേരായി ഒന്നാം ദിനത്തിന്. അങ്ങനെ നമ്മൾ കർത്തൃദിവസത്തിൽ കൂടി വന്നു എന്നുള്ള യോഹന്നാൻ പറയുന്ന വാക്കുകളൊക്കെ നമുക്കറിയാമല്ലോ. ഇന്ന് അങ്ങനെയുള്ള കർത്തൃദിനങ്ങളിൽ കൂടി വരുമ്പോൾ ആ ഓർമ്മയെ പുതുക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ട്. കർത്താവ് ഇന്ന് വരുമെന്നുള്ള ഓർമ്മയെ പുതുക്കുവാൻ. ഒന്നാം നൂറ്റാണ്ടിലെ ഭക്തന്മാർ അങ്ങനെയായിരുന്നു ചിന്തിച്ചിരുന്നത്. ഈ കൂടി വരുമ്പോൾ അവരുടെ നടുവിൽ കർത്താവ് ആ വലിയ ആ സ്വാധീനത അല്ലെങ്കിൽ വലിയ ആ തേജസ്സോടുകൂടി ഇറങ്ങി വന്ന് അവരെയും ചേർത്ത് നിത്യതയിലേക്ക് പോകുന്ന ആ ആഗ്രഹം അവരുടെ ഉള്ളിലുണ്ടായിരുന്നു. അതവരുടെ പ്രത്യാശയായിരുന്നു. പ്രിയമുള്ളവരെ, അങ്ങനെ ആ ഓർമ്മയെ പുതുക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു ചെയ്ത അല്ലെങ്കിൽ പറഞ്ഞിട്ടുള്ള ആ വാഗ്ദത്തങ്ങളൊന്നും തന്നെ വ്യാജമല്ല. തീർച്ചയായും കർത്താവ് മടങ്ങി വരും, അത് ഉറപ്പാണ്. തീർച്ചയായും കർത്താവ് മടങ്ങി വരും. വിശുദ്ധിയോടും പ്രത്യാശയോടും കാത്തിരിക്കുന്ന ഭക്തന്മാരെ ദൈവത്തോട് കൂടിയുള്ള നിത്യതയിലേക്ക് അവൻ ചേർക്കും, അവനോട് കൂടി കൊണ്ടുപോകും. നമ്മൾ നേരത്തെ യോഹന്നാന്റെ ലേഖനത്തിൽ വായിച്ചിരിക്കുന്ന പോലെ ആ വലിയ തേജസ്സിന്റെ ഉടമകളായി കർത്താവിനോടുകൂടെ യുഗായുഗം നിത്യനിത്യമായിട്ട് അവിടെ നമ്മൾ വാഴും. ആ വലിയ പ്രത്യാശ നമ്മുടെ ഉള്ളിൽ ഒരു ഞരക്കം എന്ന പോലെ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ നിറയട്ടെ. അത് നമ്മൾ ഈ പുതിയ വർഷത്തിൽ എനിക്ക് പറയുവാനുള്ളത്, എന്നെ പരിശുദ്ധാത്മാവ് ഒത്തിരി ഹേമിച്ചത് ഈ ഒരു സന്ദേശം പറയുവാനായിട്ട്. ആ വലിയ പ്രത്യാശ, വലിയ ആഗ്രഹം നമ്മുടെ ഉള്ളിൽ ഒരു ഞരക്കം എന്നതുപോലെ ഞരങ്ങിക്കൊണ്ടുള്ള ഒരു ജീവിതം അതിനുവേണ്ടിയായിരിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഇന്ന് രാത്രിയിൽ അല്ലെങ്കിൽ നമ്മൾ ഇന്ന് ചിന്തിച്ച ഈ അനുഗ്രഹമായ പ്രത്യാശ നമുക്ക് സന്തോഷം നൽകുകയും നമ്മെ ഈ ലോകത്തിലെ എല്ലാ പരീക്ഷണങ്ങളും നമ്മെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നതാണ്. ഞാൻ ഒന്ന് മുമ്പ് പറഞ്ഞല്ലോ, ഒന്നാം നൂറ്റാണ്ടിലെ കഷ്ടതകളിലൂടെ കടന്നുപോയ ദൈവജനം അവരെ ആശ്വസിപ്പിച്ചത് നിങ്ങളുടെ കഷ്ടത മാറുമെന്നല്ലായിരുന്നു, പക്ഷേ വാഗ്ദത്തം ചെയ്ത് കർത്താവ് മടങ്ങി വരുമെന്നുള്ളതായിരുന്നു അവരോട് ആശ്വസിപ്പിച്ച അല്ലെങ്കിൽ തിരുവചനത്തിലൂടെ അവരെ പ്രബോധിപ്പിച്ചത്. അന്നേരം അവർ പൗലോസ് പറയുന്നുണ്ട്, ഞൊടി നേരത്തേക്കുള്ള കഷ്ട കാര്യങ്ങളൊക്കെ ഞാൻ വിശദീകരിച്ചല്ലോ. അന്നേരം നമ്മുടെ ജീവിതത്തിൽ വരുന്ന പരീക്ഷണങ്ങൾ, എല്ലാ പരീക്ഷണങ്ങളും കഷ്ടതകളുടെ ഒക്കെ മധ്യേ ആ കഷ്ടതയെ ഓർത്ത് പിറുപിറുക്കുവാനോ അതിനെ ഓർത്ത് നമ്മളെ തന്നെ അല്ലെങ്കിൽ ശപിക്കുവാനോ ഒന്നുമല്ല, അതിൻ്റെയൊക്കെ മധ്യേ ആ വലിയ പ്രത്യാശ കൊണ്ട് ഞൊടി നേരത്തേക്കുള്ള ഈ കഷ്ടം തീരും, നാം പറന്നു പോകും, നമ്മുടെ കർത്താവിൻ്റെ അടുക്കൽ നാം എത്തിച്ചേരുമെന്നുള്ള ആ വലിയ ആ പ്രത്യാശ കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതം നിറയട്ടെ. ആ ആശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.